പുനലൂർ- ശിവഗിരി ലിങ്ക് ബസ് സർവീസ് തീർത്ഥാടകർക്ക് കൂടുതൽ ഉപകാരപ്രദമാകുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. വാളകം പൊലിക്കോട് ഇടയത്ത് ശ്രീനാരായണ ഹാളിൽ പുതിയ ബസ് സർവീസുകളുടെ ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫ് കർമ്മവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വെഞ്ചേമ്പ്, ഇടയം ഭാഗങ്ങളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് നേരിട്ടെത്തുന്നതിന് രൂപകൽപ്പന ചെയ്താണ് ഈ സർവീസ്. പുനലൂരിൽ നിന്നും തീരപ്രദേശമായ വർക്കല വഴി ശിവഗിരിയിലെത്തുകയും പിന്നീട് തിരുവനന്തപുരത്തേക്കുമാണ് സർവീസ്. ദൈനംദിന അടിസ്ഥാനത്തിൽ ലാഭത്തിൽ ഏറെ മുമ്പിലുള്ള ട്രാൻസ്പോർട്ട് കോർപ്പറേഷനായി മാറുകയാണ് കെഎസ്ആർടിസി. ശബരിമല സീസണിലും ജില്ലയിലെ എല്ലാ ഡിപ്പോയും ലാഭത്തിലാണ്. 2024 ഒക്ടോബറിൽ നിന്നും 14 ലക്ഷം അധികം യാത്രക്കാരാണ് 2025 ഒക്ടോബറിൽ ശബരിമല പ്രത്യേക സർവീസ് വിനിയോഗിച്ചത്. കൂടാതെ കെഎസ്ആർടിസി ഓഫീസുകൾ ആധുനികവൽക്കരിക്കുക വഴി പ്രതിദിന കളക്ഷൻ, ലാഭനഷ്ടങ്ങൾ എളുപ്പത്തിൽ അറിയാൻ സാധിക്കും. കണ്ടക്ടർ, ഡ്രൈവർമാർക്കായി ശീതീകരിച്ച വിശ്രമ കേന്ദ്രങ്ങളും ഒരുക്കുന്നുണ്ട്. പുതിയ സർവീസുകൾ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ സഹായകരമാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
മലയാളി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആനവണ്ടിയും കെഎസ്ആർടിസിയും മലയാളികളുടെ മനസ്സിലെ ഒരു നൊസ്റ്റാൾജിയാണ്. നമ്മുടെ ചെറുപ്പം മുതൽ നമ്മൾ കണ്ടതും കണ്ട് വളർന്നതുമായ കെഎസ്ആർടിസി, സ്കൂളിൽ പോയതും പിന്നെ നമ്മൾ യാത്രകൾ ചെയ്തതും എല്ലാം കെഎസ്ആർടിസി. ആ ഒരു ഓർമ്മയും സ്നേഹവും മലയാളിയുടെ മനസ്സിലെന്നും കെഎസ്ആർടിസിയിലുണ്ട്. ആ കെഎസ്ആർടിസി ഇന്ന് ഇന്ത്യയിലെ ലാഭത്തിൽ, ദൈനംദിന പ്രവർത്തന ലാഭത്തിലോടുന്ന ഒരേ ഒരു ആർടിസി ആയി മാറുന്നു എന്ന് പറയുമ്പോൾ അത് മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനമുള്ള കാര്യമാണ്. അതിന് രാഷ്ട്രീയമില്ല, അതിന് ജാതി മത ചിന്തകളില്ല. ഗുരുദേവൻ പറഞ്ഞ കണക്ക് മതമായാലും കുഴപ്പമില്ല, മനുഷ്യൻ നന്നാവണമെന്ന് പറഞ്ഞതുപോലെ എങ്ങനെയായാലും ഇത് നന്നാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അത്
പി.എസ്. സുപാൽ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി.എസ്. റാണ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി.എസ്. ജയപ്രസാദ്, പി. രജനി, എസ്എൻഡിപി ഇടയം ശാഖാ പ്രസിഡന്റ് എ അരുൺ, എസ്എൻഡിപി ഇടയം ശാഖാ സെക്രട്ടറി പി.ആർ. മുരളീധരൻ, മുൻ housing board chairman Arakkal Balakrishna Pillai, Punalur KSRTC depot ATO B S. Shiju, Pathanapuram KSRTC depot ATO K B. Sam, Punalur depot engineer Anil, conductor Sreelatha, driver Muhammad, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.